അമ്മാതൻ ചെഞ്ചുണ്ടിൽ അമ്മിഞ്ഞ പാലാദ്യം അമ്മയെന്നാദ്യം വീളിച്ചോരമ്മേ. ഇങ്ങനൊന്നുമല്ല വരികൾ. ഞാൻ പരമാവധി ഓർത്ത് നോക്കി ഒന്ന് ചൊല്ലാനായി. മൂന്നിലോ നാലിലോ പഠിച്ച ഒരു കവിതയാണ്. അതായത് അമ്മിഞ്ഞ പാൽമണം വായിൽ വരുന്ന അതിൻ്റെ ഒരു സുഗന്ധത്തെക്കുറിച്ച് ഏറ്റവും മനോഹരമായി പാടിയ ഒരു കവിതയാണ്. ആ കവിത ഇപ്പോൾ എന്തുകൊണ്ട് ഓർത്തു എന്ന് ചോദിച്ചാൽ അത് വേറൊന്നും കൊണ്ട് ഓർത്തതല്ല. നമ്മുടെ ജോർജേട്ടൻ, കണ്ണൂരിലെ ചില ആൺകുട്ടികൾ ചേർന്ന് നമ്മുടെ ജോർജേട്ടന് അമ്മിഞ്ഞ പാൽമണം ഈ പറഞ്ഞതുപോലെ വായിൽ വരുത്തി എന്നൊരു വാർത്ത കണ്ടു. അതിനെന്ന് തോന്നിപ്പിക്കുന്ന ചില ചിത്രങ്ങളും കണ്ടു. ആ അമ്മിഞ്ഞ പാൽമണം അവരായി കൊടുത്തതല്ല. ഈ ഇത്രയും വലിയ ദാരുണമായ സംഭവം നടക്കുമ്പോഴും മനുഷ്യജീവനുകൾ മൂടിക്കിടക്കുമ്പോഴും വീടുകളെല്ലാം ഒഴുകിപ്പോയിരിക്കുമ്പോഴും ജീവനോപാധികളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുമ്പോഴും കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ജോർജിനും ആവശ്യമുണ്ട് എന്ന് തോന്നി. ജോർജ് അത് ചോദിച്ചു. അത് ചോദിച്ചതിന് ഇപ്രായത്തിൽ അങ്ങനെ കൊടുക്കുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് അവർ പണ്ട് കുടിച്ച അമ്മിഞ്ഞപ്പാലിൻ്റെ ആ പാൽമണം ജോർജിൻ്റെ നാവിൻ തുമ്പിൽ വരത്തക്ക പോലെ വളരെ മൃദുവായി തരളിതമായി കരവലയത്തിനുള്ളിലൊതുക്കി അമർത്തി അമർത്തി ആലിംഗനബദ്ധരായി ജോർജിൻ്റെ നാഡീനരമ്പുകളെ ത്രസിപ്പിച്ച ആ അമ്മിഞ്ഞപ്പാൽ മണത്തിൻ്റെ സുഗന്ധം നാവിലെത്തിച്ചത്രേ കണ്ണൂരിലെ കുട്ടികൾ. സത്യത്തിൽ അത്രയെങ്കിലും ഈ സമയത്ത് ജോർജിനോട് നീതി പുലർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അത് കേരള സമൂഹം കാണിക്കുന്ന ഒരു മഹാ അപരാധമായി മാറിയേനെ എന്നതാണ് സത്യം. ഏതായാലും ജോർജ് സന്തോഷവാനാണെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ആ പാൽമണം അനുഭവിച്ചു. അതുതന്നെ വേണ്ടുവോളം ചോദിച്ചപ്പോൾ, നമ്മൾ സാധാരണ പറയത്തില്ലേ, ഒരു കുന്നിമണിയോളം ചോദിച്ചപ്പോൾ ഒരു കുന്നോളമായിരിക്കും അവർ കൊടുത്തിട്ടുണ്ടാവുക. കാരണം ആ സ്നേഹമസൃണമായ പെരുമാറ്റത്തിൽ ആലിംഗനബദ്ധരാവുമ്പോൾ പരസ്പര പുളകിതരായി ചേർന്ന് ചുംബിക്കുമ്പോഴുണ്ടാകുന്ന വ്യതിയാനങ്ങളുടെ ക്ഷീണവും തളർച്ചയുമൊക്കെ എൻ്റെ പ്രിയപ്പെട്ട ജോർജിൽ കാണാനുണ്ട്. സന്തോഷം നന്നായിരിക്കട്ടെ. ഏതായാലും ഈ വയനാട്ടിലെ ദുരന്തം ഈ പറഞ്ഞ ജോർജിനും അമ്മയെ ഓർക്കാനും അമ്മിഞ്ഞ പാൽമണം രുചിയാനും ഒരു കാരണമായി എന്നുള്ളതിൽ ജോർജും ഇതുപോലെ കാത്തിരിക്കുന്ന ജോർജുമാരും അഭിമാനിക്കട്ടെ. അല്ലാതെ എന്ത് പറയാനാ.